അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ അതാ നമ്മുടെ രാവിലത്തെ കുഞ്ഞടുക്കളയിലെ കുറച്ച് വിശേഷങ്ങളാണ്. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് കടലക്കറിയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി അവിയലിനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കിട്ടിയത് കുഞ്ഞയിലയായിരുന്നു. കുഞ്ഞയിലക്കകത്ത് മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇച്ചിരി വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും അരിഞ്ഞ് വെച്ച് അങ്ങനെ നമ്മുടെ അപ്പമൊക്കെ ചുട്ടെടുത്തു. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. പിന്നെ നമുക്ക് അവിയലിൻ്റെ എല്ലാം അരിഞ്ഞു വെച്ചു. അപ്പം അതുപോലെ തന്നെ കുക്കറിലാണ് അവിയൽ വയ്ക്കുന്നത്. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് അരപ്പോടിട്ട് ഒറ്റടിയിൽ അവിയൽ റെഡിയാവും. രാവിലെ കടയിൽ പോകാനുള്ള തിരക്കിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞടുക്കളയിലെ ധൃതി വെച്ചുള്ള. പിന്നെ മത്തിക്കറി തേങ്ങായും മാങ്ങായും ഒക്കെ തേങ്ങായും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ അരച്ച് മാങ്ങയിട്ട് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് അത് റെഡിയായി. അതിൻ്റെ കൂടെ ദാ അവിയൽ അവിയലൊരടി അടിച്ചു. അത് ഇറക്കി വെച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു ഇളക്കി വെച്ചാൽ അങ്ങനെ നമ്മുടെ അവിയലും റെഡിയായി. മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതും നമുക്ക് ഓഫാക്കി കൊടുക്കാം. അടുത്തതാണ് രസം.
അപ്പോഴത്തേക്ക് ദാ ഒരു പായസ ബോളി ഇത് കണ്ടപ്പോൾ അല്പം പായസം, സേമിയ പായസം വെച്ചിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ കൂടെ കഴിക്കണമെന്ന് തോന്നി. വേറെ ചില സമയങ്ങളിൽ ചില ചില കൊതികൾ വരത്തില്ലേ, അപ്പോൾ നേരം വൈകിയപ്പോഴത്തേക്ക് ഞാൻ എന്താ
പണിയുണ്ടോ അമ്മ? പണിയുണ്ടോ? ആണോ?
പായസ ബോളിയൊക്കെ എടുത്തു. ദാ സേമിയ പായസം വെച്ചു.
ചുമക്കൊരു കുറവില്ല അല്ലേ? ഞാൻ ആടലോടകത്തിൻ്റെ നോക്കട്ടെ, ചോദിക്കട്ടെ.
കുടിക്കത്തക്ക ചൂടാവട്ടെ എന്ന് ഓഫാക്കിയിട്ടതാണ്.
പൈ പൈസ കിട്ടുവാണെങ്കിൽ.
അടിപൊളി സേമിയ പായസം വെച്ചു. അപ്പോൾ ബോളിയായിട്ട് കഴിക്കത്തക്ക രീതിയിൽ വേണമല്ലോ, ഒരുപാട് ലൂസാകാതെ നല്ല കുറുകിയ സേമിയ പായസം വേണം. അപ്പോൾ അതിനതാ സേമിയ പായസം ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്ക് ബോളിയായിട്ട് കഴിക്കാം. എന്താ രുചിയെന്നറിയാമോ ഇങ്ങനെ കഴിക്കാൻ? നിങ്ങൾ കഴിക്കുന്ന കഴിക്കുന്ന ഇഷ്ടമാണോ നിങ്ങൾക്ക്? നോക്കി ബോളി കണ്ടപ്പോൾ ഒരു കൊതി തോന്നി വാങ്ങിച്ചാണേ.